Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പനീർ മാംഗോ കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം പനീർ എടുത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് മാങ്ങയാണ്. ഒരു നല്ല പുളിയുള്ള മാങ്ങയാണിത്, ചെറിയ മാങ്ങയാണെങ്കിലും. പിന്നെ വലിയ കട്ടിയില്ലാത്ത തൊലി ആയതുകൊണ്ട് ഒരുപാട് കട്ട് ചെയ്തില്ല, ഇച്ചിരി മാത്രം കട്ട് ചെയ്തുള്ളൂ. പിന്നെ ഒരു സവാള എടുത്തിട്ട് ഒരുപാട് ചെറുതായിട്ടൊന്നും അരിയണ്ട, ഇച്ചിരി വലുതായിട്ട് തന്നെ അത് കട്ടാക്കി എടുത്തു. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, അതൊന്ന് രണ്ടായിട്ട്, വലിയ ഉള്ളി, വലിയ ചെറിയ ഉള്ളിയാണ്, അതൊന്ന് രണ്ടായിട്ട് കീറിയിട്ടു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടിയത് ഒരു കഷ്ണം ഇഞ്ചി വേണം. അത് ഒന്നെടുത്ത് ചെറിയ, ഒരുപാടങ്ങ് ചെറുതാക്കുകയൊന്നുമില്ല, എന്നാലും ഒരു രണ്ട് മൂന്ന് പീസാക്കി, ചെറിയ പീസാക്കിയിട്ട് ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഇട്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു അഞ്ചെട്ട് എണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ വലിയ പീസ് മാത്രം ഞാനൊന്ന് കീറിയിട്ടു, മറ്റേത് അതുപോലെ തന്നെ ഇട്ടു. പിന്നെ പിന്നെ അതിൻ്റെ കൂടെ ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ കീറിയിട്ടു. പിന്നെ ഇനിയും കട്ട് ചെയ്യാനുള്ളത് മാങ്ങയാണ്. അതൊന്ന് കീറി വലിയതായിട്ട് തന്നെ കണ്ടിച്ചിട്ടു. ഒരുപാടങ്ങ് ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കീറി ഒരു മൂന്ന് പീസാക്കി കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പനീർ കട്ട് ചെയ്യാം. അത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നെടുകെ കീറിയതിന് ശേഷം ഏകദേശം ഒരേ വലുപ്പമുള്ള സ്ക്വയറാക്കി എടുത്ത് ഞാൻ ഒരുമിച്ചിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു ഒരേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പനീർ കട്ട് ചെയ്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിൻ്റെ ഓരോ പീസിലും ഉപ്പും മുളകും മഞ്ഞളും പിടിക്കത്തക്കവണ്ണം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എല്ലാം നന്നായിട്ട് പെരണ്ട് കഴിയുമ്പോൾ അത് ഇച്ചിരി നേരം ഒന്ന് ഞാൻ വെച്ചിരുന്നു, കാരണം അതിലോട്ട് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു തക്കാളിയാണ്. അത് ഒരുപാട് അങ്ങ് ചെറുതാക്കുകയൊന്നും വേണ്ട, അതൊന്ന് രണ്ടായിട്ട് കണ്ടിച്ച് ഒരു രണ്ട് മൂന്ന് പീസാക്കി അങ്ങ് മാ കട്ട് ചെയ്തെടുത്തേതു. ഒരുപാട് ചെറുതാക്കിയില്ല. അതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചു. എന്നിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്തിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുരട്ടി വെച്ചിരുന്ന പനീർ, ഉപ്പും മുളകും മഞ്ഞളും പുരട്ടി വെച്ചിരിക്കുകയാണല്ലോ, അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലവണ്ണം എണ്ണ ചൂടായതിന് ശേഷമാണ് പനീർ അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തത്. എനിക്കിതൊന്ന് മൂത്ത് കിട്ടണം. അതിൻ്റെ നാല് സൈഡും മൂത്ത് കിട്ടിയാലും നല്ലതാണ്, അല്ലെങ്കിൽ രണ്ട് സൈഡെങ്കിലും മൂത്ത് കിട്ടണം. ഞാനത് എല്ലാം കൂടെ ഇളക്കി അങ്ങ് എല്ലാ പോർഷനിലും ഒരുവിധം ഒന്ന് മൂപ്പിച്ചെടുക്കത്തക്കവണ്ണം തന്നെ ഞാനത് മൂപ്പിച്ചെടുത്തു. ഒരു സൈഡ് ഒരുവിധം ഒന്ന് മൂക്കട്ടെ, എന്നിട്ട് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ഒരു സൈഡ് മൂക്കുന്നതനുസരിച്ച് നമ്മളൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അന്നേരം മറ്റേ സൈഡും കൂടെ മൂത്ത് കിട്ടും. അതിൻ്റെ അങ്ങനെ നാല് സൈഡ് മൂപ്പിച്ച് നമുക്കെടുക്കാൻ പറ്റും. ഓരോ സൈഡ് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഞാൻ ഇളക്കി നാല് വശവും മൂപ്പിച്ചിട്ട് അത് കോരിയെടുത്തു. ഇപ്പോൾ അത് ഒരുവിധം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് ഞാൻ ഇനി അത് കോരിയെടുക്കാം. അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇടാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇതൊന്ന് വഴന്ന് വരണം എല്ലാം കൂടെ. ഒരുവിധം ഒന്ന് മുക്കണം, ഒരുപാട് അങ്ങ് മുക്കുകയൊന്നും വേണ്ട, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ഓൺ the സ്പോട്ടിൽ തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരുവിധം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഒരുവിധം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് ബ്രൗൺ നിറമായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് ഒന്നുടയണം. ഒരുപാട് അങ്ങ് ഉടഞ്ഞ് മൂത്ത് തൊലി വേറെ ആകുമൊന്നും വേണ്ട. ഒന്ന് വഴന്ന് ഒന്നുടഞ്ഞ് കുഴഞ്ഞ ഒരു പരുവത്തിലെത്തുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ടാവുമല്ലോ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും ഇത് ഉപകാരപ്പെടട്ടെ. ഓക്കെ, ഇപ്പോൾ ഇത് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് ഒരുവിധം ഒന്ന് കുഴഞ്ഞ പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുക്കണം. അതുവരെ നമുക്കിത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാൽപ്പാട എടുത്ത് വെച്ചിരുന്നത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിക്കാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഫ്രഷ് ക്രീമും റെഡിയാക്കി. ആ പാൻ തന്നെ ഞാൻ വീണ്ടും അടുപ്പിൽ വെച്ചു. അതിനകത്തിലേക്ക് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു. അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ഒഴിച്ചു. ഇനി ഇത് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം ഈ മാങ്ങ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് നല്ലോണം മിക്സായി കിട്ടണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചു. ഇത് നല്ലോണം ഒന്ന് മാങ്ങ വെന്ത് കിട്ടണം, അത് എളുപ്പമാകും. ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. മാങ്ങ എന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്നതൊന്ന് അരച്ചെടുക്കാം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇതൊന്ന് നല്ലപോലെ സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ട് ഞാൻ. അപ്പം നമ്മുടെ മാങ്ങ വെന്ത് റെഡിയായിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമ്മൾ ഈ അരച്ച് കൊണ്ടുവന്നത് ഒഴിച്ചു കൊടുത്തു. മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫ്രഷ് ക്രീം എടുത്ത് വെച്ചിരുന്നതും ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ പനീർ വറുത്ത് വെച്ചിരുന്നതും കൂടെ അതിനകത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ടിത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇനി ഒരു നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒന്ന് തിളച്ച് ഇച്ചിരി ഒന്ന് വെള്ളം വറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നാം പാൽ എടുത്ത് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒന്നാം പാലും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം എൻ്റെ super tasty paneer mango curry ready ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ അബുദാബി വെച്ച് ഞങ്ങൾ മിക്കവാറും വാങ്ങിക്കുമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പനീറും മാങ്ങാക്കറിയും. അവരെല്ലാവരും ചിക്കനും മട്ടനും ഒക്കെ വാങ്ങിക്കുമ്പം എനിക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിക്കുന്നത് പനീർ മാംഗോ കറിയായിരുന്നു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.